ഇത് കണ്ടോ, സ്വന്തമായിട്ട് ഞാനൊന്ന് പരീക്ഷണാർത്ഥത്തിൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ നമ്മുടെ Mashroom. എന്തായാലും വളരെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു Mashroom വെച്ചിട്ടുള്ള ഒരു മഷ്റൂം മസാലയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ കറുകപ്പട്ട ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. തക്കോല ഒരെണ്ണം, പെരിഞ്ചീരകം അര ടീസ്പൂൺ, ഏലക്ക 3 എണ്ണം, 1.5 ടീസ്പൂൺ മല്ലി, പിന്നെ കുരുമുളക് 1 ടീസ്പൂൺ. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് തക്കാളി ഒരു ചെറിയൊരെണ്ണം മതി, അധികം പുളിയുള്ളത് വേണ്ട കേട്ടോ. ഒന്ന് പച്ചമുളക് ഒരെണ്ണം, ഒന്നോ രണ്ടോ എടുത്തു, വെളുത്തുള്ളി 5 അല്ലി, ഇഞ്ചി ഒരു കഷ്ണം, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, സവാള. ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത് വെച്ച മസാല ഐറ്റംസ് എല്ലാം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്ത് നന്നായിട്ട് പൊടിച്ച് എടുക്കണം. മല്ലിയൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂൺ മതിയാകും വെളിച്ചെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവാള അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാളയോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി ചേർത്താൽ അത് അങ്ങ് ഫ്രൈ ആയി പോകും. അങ്ങനെ വേണ്ട, നമുക്ക് ജസ്റ്റ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ചേർക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂമിൻ്റെ ടേസ്റ്റേ പോകും. നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തക്കാളി അവിടെ നിന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്ക് നമ്മളുടെ Mashroom പോയി എടുത്തുകൊണ്ട് വരാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനൊരു 350 രൂപയുടെ 2 പാക്കറ്റ് വാങ്ങിച്ചതാണ്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് എങ്ങനെയാവും, ചെയ്താൽ കിട്ടുമോ ശരിയാവോ എന്നറിയാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. എന്തായാലും ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു പില്ലറ്റിൻ്റെ കൂടിൽ നിന്ന്, അതായത് ഈ മഷ്റൂമിൻ്റെ കൂടിൽ നിന്ന് വിളവെടുക്കുന്നത്. ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കതെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കാം. കൂണെല്ലാം ഇതളതായിട്ട് മാറ്റിയിട്ട് നമുക്ക് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി വലുതായിട്ടാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു മഷ്റൂം മസാല എന്ന് പറയുമ്പോൾ മഷ്റൂം ഇങ്ങനെ നമുക്ക് നന്നായിട്ട് കിട്ടണം. അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് തന്നെ അത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൂണ് നമ്മൾ റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ മഞ്ഞളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയില്ലേ, അത് നമ്മൾ പൊടിച്ചത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം ചേർക്കണ്ട, നമുക്കറിയാമല്ലോ ഒരു കണക്ക്, അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ പൊടിച്ചത് ഇത്രയും അതിന് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളത് കൊടുത്തിട്ടുണ്ട്. ഒരു 600 ഗ്രാമോളം കൂണുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് ഈ മസാല റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയിൽ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം. ആ മസാലയെല്ലാം നമ്മുടെ ഈ ഒരു മഷ്റൂമിനകത്തേക്ക് പിടിക്കണം. ആ ഒരു പരുവത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരടപ്പ് വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും അതിൽ ചേർക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ കൂണിനകത്ത് തന്നെ വെള്ളമുണ്ട്. ആ ഒരു വെള്ളത്തിലിരുന്ന് നമ്മുടെ ഈ ഒരു മഷ്റൂം മസാല റെഡി ആയിക്കോളും. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മഷ്റൂമിൻ്റെ അളവ് പോലെ ആയിരിക്കണം നമ്മളെടുക്കുന്ന മസാലകളുടെ അളവ് വരുന്നത്. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കറക്റ്റ് നമ്മൾ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡക്ക് റോസ്റ്റ് ചെയ്ത് വെക്കുമല്ലോ, താറാവ് റോസ്റ്റ്, അതേപോലെ ഇരിക്കും. ചിക്കൻ പെരട്ട്, അതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ്. കറക്റ്റ് ആ ഒരു മസാല കൂട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴെങ്കിലും മഷ്റൂം കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Bye bye.
ഇല്ല, വാടകയ്ക്കെടുത്തോ. അച്ഛനമ്മയ്ക്ക് ഈ അപ്പാർട്ട്മെന്റ് കളിച്ചോണ്ടാണ് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട്.